രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തി മൂന്ന് ഏഴാം വർഷം യഹോയാത പുരോഹിതൻ ശതാധിപന്മാരായ ജറോഹാമിൻ്റെ മകൻ അസറിയാം യഹോഹാനാൻ്റെ മകൻ ഇസ്മായേൽ ഓബേദിൻ്റെ മകൻ അസറിയാം അദായായുടെ മകൻ മാസേയം സിഖിറയുടെ മകൻ എലിഷാ ഫാത്ത് എന്നിവരുമായി ധൈര്യപൂർവ്വം ഉടമ്പടി ചെയ്തു അവർ യൂതായിലങ്ങം സഞ്ചരിച്ച് നഗരങ്ങളിൽ നിന്ന് ലേവരെയും ഇസ്രായേൽ കുടുംബത്തലവന്മാരെയും ജെറുസലേമിൽ വിളിച്ചുകൂട്ടി സമൂഹം മുഴുവൻ ദേവാലയത്തിൽ വെച്ച് രാജാവുമായി ഉടമ്പടി ഒരു ഉടമ്പടി ചെയ്തു യഹോയാഥ അവരോട് പറഞ്ഞു ഇതാ രാജപുത്രൻ ീതിൻ്റെ സന്തതിയെക്കുറിച്ച് കർത്താവ് അരുളിച്ചിരിക്കുന്നത് പോലെ ഇവൻ രാജാവായി വാഴട്ടെ നിങ്ങൾ ചെയ്യേണ്ടതിതാണ് ശാപത്തിൽ തവണ മാറി വരുന്ന പുരോഹിതന്മാരിലും ലേവ്യലും മൂന്നിലൊരു ഭാഗം ദേവാലയ വാതിൽക്കൽ കാവൽ നിൽക്കണം ഒരു ഭാഗം രാജകൊട്ടാരം കാക്കണം മൂന്നാമത്തെ ഭാഗം അടിസ്ഥാന കവാടത്തിൽ നിലയുറപ്പിക്കണം ജനം ദേവാലയ ഗണത്തിൽ നിൽക്കട്ടെ പുരോഹിതന്മാരും ശുശ്രൂഷ നടത്തുന്ന ലേവരും ഒഴികെ ആരും കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കരുത് അവർ ശുദ്ധിയുള്ളവരായതിനാൽ അവർക്ക് പ്രവേശിക്കാം എന്നാൽ ജനം കർത്താവിൻ്റെ അനുസരിച്ച് പുറത്തു തന്നെ നിൽക്കണം ലേവ്യർ ആയുധമേന്തി രാജാവിന് ചുറ്റും നിലകൊള്ളണം അകത്ത് ആരെങ്കിലും കടന്നാൽ അവനെ കൊല്ലണം അവർ സദാ രാജാവിനോടൊപ്പമുണ്ടായിരിക്കണം ലേവ്യരും യൂഥാനിവാസികളും യഹോയാദായുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു ശാപത്തിൽ ശുശ്രൂഷയുടെ തവണ കഴിഞ്ഞവരും തവണ തുടങ്ങുന്നവരുമായ എല്ലാവരെയും അവർ കൊണ്ടുവന്നു കാരണം യഹോയാത പുരോഹിതൻ ആരെയും വിട്ടയച്ചില്ല ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവീദ് രാജാവിൻ്റെ കുന്തങ്ങളും ചെറുതും വലുതുമായ പരിചകളും എടുത്ത് യഹോയാഥ നായകന്മാരെ ഏൽപ്പിച്ചു തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ബലിപീഠത്തിനും ആലയത്തിനു ചുറ്റും ജനങ്ങളെ ആയുധസജ്ജരാക്കി കാവൽ നിർത്തി അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ചു അധികാരപത്രവും നൽകിയും അവർ അവനെ രാജാവായി പ്രഖ്യാപിച്ചു യഹോയാഥായും പുത്രന്മാരും ചേർന്ന് അവനെ അഭിഷേകം ചെയ്തു രാജാവ് നീണാൾ വാഴട്ടെ എന്ന് അവർ ആർത്ത് വിളിച്ചു ജനം ഓടിക്കൂടി രാജാവിനെ സ്തുതിക്കുന്നതിൻ്റെ ആരവം കേട്ട് അത്താലിയാം കർത്താവിൻ്റെ ആലയത്തിൽ അവരുടെ അടുത്തേക്ക് ചെന്നു ദേവാലയ വാടത്തിൽ സ്തംഭത്തിന് സമീപം രാജാവ് നിൽക്കുന്നത് അവൾ കണ്ടു സേനാനായകന്മാരും കാഹളമോതുന്നവരും രാജാവിൻ്റെ അടുത്തു നിന്നിരുന്നു ജനമെല്ലാം ആഹ്ലാദഭരിതരായി കാഹ കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു ഗായകർ സംഗീത ഉപകരണങ്ങളുമായും ആഘോഷത്തിന് നേതൃത്വം നൽകി അത്താലിയ വസ്ത്രം കീറി രാജ്യദ്രോഹം രാജ്യദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു യഹോയാഥ പുരോഹിതൻ സേനാധിപന്മാരെ വിളിച്ചു പറഞ്ഞു അവളെ സൈന്യ ഇടയിലൂടെ പുറത്തു കൊണ്ടു ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവനെ വാളിനിരയാക്കുവിൻ അവൻ തുടർന്നു അവളെ കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് കൊല്ലരുത് അവർ അവളെ പിടിച്ച് കൊട്ടാരത്തിൻ്റെ അശ്വകപാടത്തിങ്കൾ കൊണ്ടുവന്ന് വധിച്ചും തങ്ങൾ രാ കർത്താവിൻ്റെ ജനമായിരിക്കുമെന്ന് യഹോയാതായും രാജ ജനവും രാജാവും ഉടമ്പടി ചെയ്തു ജനമെല്ലാം കൂടി ബാലിൻ്റെ ആലയത്തിൽ കടന്ന് അത് തകർത്തു അവൻ്റെ ബലിപീഠങ്ങളും വിഗ്രഹങ്ങളും തച്ചുടച്ചും ബാലിൻ്റെ പുരോഹിതനായ മത്താനെ ബലിപീഠത്തിന് മുൻപിൽ വെച്ച് വധിച്ചും യഹോയാത പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും മേൽനോട്ടത്തിൽ കർത്താവിൻ്റെ ആലയത്തിന് കാവൽക്കാരെ ഏർപ്പെടുത്തിയും ദാവീദ് തൻ്റെ വിധിപ്രകാരം സന്തോഷത്തോടും ഗാനാലാപത്തോടും കൂടെ മോശയുടെ നിയമമനുസരിച്ച് കർത്താവിന് ദഹനബലികൾ അർപ്പിക്കുന്നതിനും അവിടുത്തെ ആലയത്തിൻ്റെ ചുമതല വഹിക്കുന്നതിനും ലേവ്യ പുരോഹിതന്മാരെയും ലേവരെയും നിയോഗിച്ചിരുന്നു ഏതെങ്കിലും വിധത്തിൽ അശുദ്ധരായവർ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന് വാതിൽ കാവൽക്കാരെയും ഇഹോയാത നിയമിച്ചും സേനാനായകന്മാർ പൗരമുഖ്യർ ദേശാധിപന്മാർ എന്നിവരുടെയും ജനത്തിൻ്റെയും അകമ്പടിയോടെ അവൻ രാജാവിനെ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഉപരികവാടത്തിലൂടെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചും സിംഹാസനത്തിൽ അവരോധിച്ചും ജനം ആഹ്ലാദിച്ചും അത്താലിയാം വാളിനിരയായതോടെ നഗരം ശാന്തമായി കർത്താവിൻ്റെ വചനം